പ്രവാസികളെ റൂമിൽ താഴത്തെ കട്ടിൽ ഇതാ ഇതുപോലെ ഒരു കർട്ടൻ കാണാം. പലരും പറഞ്ഞ് രാത്രിയാകുമ്പോ വിദേശയാത്ര നടത്താനല്ലേ. റൂമിലുള്ള ബാക്കിയുള്ള എല്ലാ ബെഡിലും ഇതുപോലെ മറച്ചിട്ടുണ്ട്. പിന്നെ പുതിയത് വന്ന ആളെ ബെഡാണ്. ഓന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് കർട്ടൻ വാങ്ങാൻ. നമുക്ക് ആ കുറച്ച് പ്രൈവസി ഉള്ള സ്ഥലം നമ്മൾ കിടക്കുന്ന ബെഡിലാണ്. വീഡിയോ കോൾ ചെയ്യുന്നേരം ബാക്കിൽ വന്നാണ്ട് എത്തി നോക്കാതെ ഫോണിന്റെ വെളിച്ചം ബാക്കിയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാകാതിരിക്കാൻ. എല്ലാവരും ഇറങ്ങി കിടക്കുന്ന സമയത്ത് റൂമിൽ ലൈറ്റ് ഇടലോ നടക്കൂല. പക്ഷെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് ഇടാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ജെബിലിന്റെ ബോക്സിൽ നല്ല മുട്ടില്ല പാട്ട്. റൂമിൽ ബാക്കിയുള്ളവര് വന്നാണ്ട് നമ്മളെ മുട്ടിക്കഴിഞ്ഞാൽ കമ്മിറ്റിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. അങ്ങനെ കുളിയും കഴിഞ്ഞ് രാത്രി കുളിക്കാനുള്ള വെള്ളം ബക്കറ്റിൽ പിടിച്ചു വെച്ചാണ്ട് ഞാൻ വേഗം ഡ്യൂട്ടിക്ക് പോകാനും വേണ്ടിയാണ്ട് തയ്യാറായി. കർട്ടന്റെ ഉപകാരത്തിൽ മെയിൻ ആയിട്ടുള്ള ഒന്നാണ്. എല്ലാരും വന്നാണ് താഴത്തെ ബെഡിലല്ലേ ഇരിക്കുക. ഇത് വെച്ചാ പിന്നെ ഒരു പ്രശ്നമില്ല. ഇവനാണെങ്കിൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ആ വെയിലത്ത് നിന്ന് ഇങ്ങനെ കയറി വന്ന് ശരീരം ഇങ്ങനെ തണുപ്പിക്കുക. നമ്മളാണെങ്കിൽ നേരെ വെയിലത്തേക്ക്. അപ്പോഴാണ് ഇങ്ങനെ കുറെ ആൾക്കാരെ കാണുന്നത്. ആ ടാറ്റ തരുന്ന ആള് നമ്മളൊരു വീഡിയോ കാണുന്ന ആളാണ്. പിന്നെ ഹെഡ്സെറ്റും കുത്തി പാട്ടിന്റെ ഓളത്തിൽ അങ്ങോട്ട് വലിഞ്ഞ നടക്കും. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി സാധനങ്ങൾ എന്തൊക്കെ ഉണ്ട്, ഇന്ന് സാധനങ്ങൾ എന്തൊക്കെ സെറ്റ് ചെയ്യണമെന്നില്ല ചെക്ക് ചെയ്യലാണ്. പണിയെല്ലാം ഇന്ന് പെട്ടെന്ന് തീർത്ത്. കാരണം ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഞാൻ അവിടെ പള്ളിക്കൊക്കെ പോകും. പള്ളിക്കാണെങ്കിൽ കുറച്ച് നടക്കാനുണ്ട്, പിന്നെ നല്ല വെയിലുമാണ്. അപ്പൊ പിന്നെ നമ്മൾ ഇവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ നിസ്കരിക്കും. ബാക്കിയുള്ളതൊക്കെ ഈ ഒന്നു എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കാലൊന്നും ഇങ്ങനെ തുടച്ചിട്ടില്ലേ, ഷോക്സ് ഒക്കെ ഒരു മണയി. പള്ളി പോകാൻ ഇറങ്ങിയപ്പോണ്ട് സത്താറാക്ക ഒരു ഗ്രീൻ ടീ കുടിക്കാൻ പോകുന്നത്. സത്താറാക്ക ഒന്ന് ചിരിക്കീന്നും പറഞ്ഞാണ്ട് മൂപ്പരെ പുഞ്ചിരിപ്പിച്ച്.